ഹായ് ഹലോ, ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ഇത് നമ്മൾ ചെമ്മീൻ വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ റെസിപ്പിയുടെ പേര് കണ്ണപ്പം എന്നാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ചെമ്മീൻ ഒരു 1/2 കിലോ എടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളൊരു ഫ്രൈ പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഞാനിത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ചെമ്മീനൊന്ന് വെന്ത് തുടങ്ങിയാൽ ഇതിലേക്കൊരു 1.5 സവാള ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ച് വേവിക്കാം നമുക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള വഴന്ന് കിട്ടും. സവാള ഒന്ന് വാടി തുടങ്ങിയാൽ 1 ടീസ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ ഇനി അധികം മസാല ചേർക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനായതുകൊണ്ട് തന്നെ ഈ ഒരു മസാലയിൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അപ്പം തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു 1.5 കപ്പ് ജീരകശാല റൈസാണ് കേട്ടോ എടുക്കേണ്ടത്. ബസ്മതി റൈസും എടുക്കാം, പക്ഷേ ജീരകശാല റൈസായിരിക്കും കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ്. അത് നമ്മൾ നേരത്തെ തന്നെ കഴുകി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഒരു 2 മണിക്കൂർ നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഡ്രെയിൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. അധികം ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിൽ ആവാനും പാടില്ല കേട്ടോ. ഈ ഒരു മാവിൽ ഒരു നുള്ള് ഉപ്പ് വേണം, ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വെക്കാം. പക്ഷേ റെസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിംഗ് ഉണ്ടല്ലോ ചെമ്മീൻ്റെ, അതൊരു ടീസ്പൂണോളം ഈ മാവിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി അടുത്ത തട്ട് വെച്ചിട്ട് ഇതുപോലെ തന്നെ നേരത്തെ ആക്കിയ പോലെ തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മാവ് ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണോളം, ഒരു അര ടീസ്പൂണോളമൊക്കെ ചെമ്മീൻ്റെ മസാല നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 12 മിനിറ്റ് നേരം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ 12 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കണ്ണപ്പൊക്കെ നല്ല പോലെ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 15 മിനിറ്റിലും കൂടുതലൊന്നും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഹാർഡായി പോവും. കറക്റ്റ് ഒരു 12 ടു 15 മിനിറ്റിൽ കുക്കാകുമ്പോഴത്തേനും നമുക്ക് സോഫ്റ്റിലുള്ള കണ്ണപ്പം കിട്ടും കേട്ടോ. ജീരകശാല റൈസ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയോണ്ട് ഇതിനൊരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.